അപ്പോൾ ഗൈസ്, നമ്മൾ മിഞ്ഞാന്ന് നറുക്കെടുപ്പിലൂടെ മറ്റെന്താ ഗോൾഡ് കോയിൻ വിന്നറെ നമ്മളെന്ത് ഇവിടെ എത്തിയിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ അത് കൈമാറാണ്. അപ്പോൾ സംസോ ഇങ്ങനെ കാര്യങ്ങൾ കൊടുക്കല്ലേ?
ഞാൻ കൊടുക്കാം. പേരെന്താ പറഞ്ഞത്? ആ ആ.
ഫസ്റ്റ് സുമയ്യ മകനെ. ആ, ഓക്കെ.
സുമയ്യായിരുന്നു ഉമ്മയാണ്. ആ ആ. എന്നാ കൊടുക്കാം.
അന്ന് കൊടുക്കാം. ഓക്കെ അല്ലേ? ശരി, എന്നാ ശരി. അപ്പം ഇനിയും ഇതുപോലുള്ള എല്ലാ മാസം നമ്മൾ എന്ത് ചെയ്യുന്ന നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് പഴയമാർക്ക്, ഇന്നലെ പറഞ്ഞ മാർക്ക്. അപ്പം എല്ലാവരും അതിൽ കയറിയിട്ട് ലിങ്കിൽ കയറുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം.